ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കനത്ത മഴയിൽ ദാഹിറ ഗവർണറേറ്റിലെ ദങ്ക് വിലായത്തിൽ നിന്നും കാണാതായ എമിറാത്തി പൗരന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് National Committee for Emergency Management അറിയിച്ചു. ആധുനിക സംവിധാനങ്ങൾ അടക്കമുള്ളവ ഉപയോഗിച്ച് വിവിധ വകുപ്പുകളുമായി ഏകോപിച്ചാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്. കാണാതായ ആളെ കണ്ടെത്താൻ ബന്ധപ്പെട്ട സംഘങ്ങൾ നടത്തുന്ന തിരച്ചിൽ വിജയിക്കുമെന്ന് NCMA ഉദ്യോഗസ്ഥൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയിൽ രാജ്യത്തെ വടക്കൻ ഗവർണറേറ്റിലുണ്ടായ കനത്ത മഴയിൽ 21 പേരാണ് മരണപ്പെട്ടത്. മസ്കറ്റ് ഗവർണറേറ്റിലെ കടലിൽ വീണ് പ്രവാസി മരണപ്പെട്ടു. 7 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തതായി Civil Defence and Ambulance Authority അറിയിച്ചു. ഏഷ്യൻ വംശജരായ ആളുകളാണ് ഷാത്തി അൽ ഖുറമിൽ അപകടത്തിൽപ്പെട്ടത്. അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ UAE സന്ദർശനത്തിന് പിന്നാലെ ഒമാൻ പൗരന്മാർക്ക് UAEയിൽ നിന്നും സന്തോഷവാർത്ത. UAEയിൽ രേഖപ്പെടുത്തിയ ഒമാനി പൗരന്മാരുടെ 2018 മുതൽ 2023 വരെയുള്ള 5 വർഷത്തെ പിഴകൾ റദ്ദാക്കാനാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഔദ്യോഗിക സന്ദർശനത്തിന് UAEയിലെത്തിയ ഒമാൻ സുൽത്താന് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. UAE President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്ര നേതാക്കൾ ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധം ശക്തമാക്കാനും സഹകരണം വിപുലമാക്കാനും തീരുമാനിച്ചിരുന്നു. 129 ശതകോടി ദിർഹമിന്റെ നിക്ഷേപ പങ്കാളിത്തത്തിന് കരാറിലെത്തുകയും ചെയ്തു. ബിസിനസ് ആവശ്യത്തിനും വിനോദസഞ്ചാരത്തിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം ആയിരക്കണക്കിന് ഒമാൻ രജിസ്ട്രേഷൻ വാഹനങ്ങൾ ഓരോ വർഷവും UAEയിൽ വന്നു പോകാറുണ്ട്. പലർക്കും ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് പിഴയും ലഭിക്കാറുണ്ട്. ഇത്തരക്കാർക്ക് വലിയ ആശ്വാസമാണ് പ്രഖ്യാപനം. അതേസമയം GCC രാജ്യങ്ങളിൽ ട്രാഫിക് പിഴകൾക്ക് ഏകീകൃത രൂപമാണെന്നും പിഴകളിൽ പരാതിയുള്ളവർക്ക് റോയൽ ഒമാൻ പോലീസ് വഴി നൽകാമെന്നും അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ട്രാഫിക് പിഴ ശരിയല്ലെന്നോ അല്ലെങ്കിൽ ഗതാഗത കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ലെന്നോ തോന്നുകയാണെങ്കിൽ ഇത്തരക്കാർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ ട്രാഫിക് വിഭാഗം വഴി പരാതി നൽകാവുന്നതാണ്. എന്നാൽ ഇതിന് പരിഹാരം ലഭിക്കാൻ കാലതാമസം പിടിക്കും. ഇത്തരക്കാർക്ക് പിഴ ലഭിച്ച GCC രാജ്യങ്ങളിൽ നേരിട്ട് പോയി പരാതിയും നൽകാവുന്നതാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ഗതാഗത നിയമലംഘനങ്ങൾ ഒഴിവാക്കാൻ മറ്റ് GCC രാജ്യങ്ങളിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. പിഴകൾ ROP website വഴി അടക്കാവുന്നതാണ്. ഒമാനി വ്യാവസായിക മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ധനസഹായം നൽകുന്നതിന് ഒമാനും സൗദി അറേബ്യയും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. വ്യാവസായിക രംഗത്തെ സ്വകാര്യ മേഖലയുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാനും അവരുടെ വ്യാവസായിക ലോജിസ്റ്റിക് മേഖലകൾ വികസിപ്പിക്കാനും ഈ തന്ത്രപരമായ പങ്കാളിത്തം ലക്ഷ്യമിടുന്നു. നിക്ഷേപം ഉത്തേജിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാമ്പത്തിക വൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്.
2024 ഹജ്ജിന് സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യുന്ന വ്യാജ ഹജ്ജ് കമ്പനികളെക്കുറിച്ച് ഹജ്ജ് ഉംറ മന്ത്രാലയം തീർത്ഥാടകർക്ക് മുന്നറിയിപ്പ് നൽകി. ഹജ്ജ് നിർവഹിക്കാൻ സാധുതയുള്ള ഹജ്ജ് വിസ ആവശ്യമാണെന്നും അത് സൗദി അധികാരികൾ വഴിയോ അംഗീകൃത ഔദ്യോഗിക ചാനലുകൾ വഴിയോ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും മന്ത്രാലയം വ്യക്തമാക്കി. 25-ലധികം വ്യാജ ഹജ്ജ് കമ്പനി നടത്തിപ്പുകാരെ അറസ്റ്റ് ചെയ്ത ഇറാഖി സുപ്രീം അതോറിറ്റിയുടെ ശ്രമങ്ങളെ മന്ത്രാലയം പ്രശംസിച്ചു. അനുവദനീയമല്ലാത്ത തീർത്ഥാടന പ്രവർത്തനങ്ങൾ തടയുന്നതിന് സമാനമായ അന്താരാഷ്ട്ര ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ ഹജ്ജ് സേവന പരസ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും കൃത്യമായ വിവരങ്ങൾക്ക് സന്ദർശകർ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. തെറ്റായ വൈദ്യുതി മീറ്റർ റീഡിങ്ങുകൾ ഒഴിവാക്കുന്നതിന് പുതിയ നീക്കവുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഇത് സംബന്ധിച്ച് Authority for Public Services Regulatory വിഭാഗം കരാർ ഒപ്പുവെച്ചു. കൃത്യമല്ലാത്ത വൈദ്യുതി മീറ്റർ റീഡിംഗ് സംബന്ധിച്ച് ഉപഭോക്താക്കളുടെ നിരവധി പരാതികളാണ് ഉയരുന്നതെന്നും ഈ ഘട്ടത്തിലാണ് പുതിയ രീതിയിൽ ഇവ പരിഹരിക്കാൻ ശ്രമിക്കുന്നതെന്നും മന്ത്രാലയത്തിലെ Standard and Metrology Director General Imad Khamis Al Shukaili അറിയിച്ചു. കരാർ പ്രകാരം രാജ്യത്തെത്തുന്ന മുഴുവൻ വൈദ്യുതി മീറ്റർ ഇലക്ട്രിക് ഡിവൈസുകൾക്കും അളവുകൾ പരിശോധിക്കുന്ന സംവിധാനം കൃത്യമാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഈ വർഷം രണ്ടാം പാദത്തിൽ തന്നെ അളവുകൾ പരിശോധിക്കുന്ന സംവിധാനം നടപ്പിലാക്കുമെന്നും ഇമാദ് ഖാമിസ് അൽ ഷുക്കൈലി കൂട്ടിച്ചേർത്തു. വൈദ്യുതി ബില്ലിംഗ് സംവിധാനത്തിൽ ആഴത്തിലുള്ള പുനർവിശകലനം വേണമെന്നാണ് നേരത്തെ ഉപഭോക്താക്കൾ ആവശ്യം ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ചൂടുകാലത്ത് വൈദ്യുതി ബില്ലുകൾ ഉയരുന്നത് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വരെ പ്രതിഷേധം വ്യാപിച്ചിരുന്നു. ഉപഭോഗ ശ്രേണിയിലെ അനിശ്ചിതത്വം സംബന്ധിച്ചും സ്വദേശികൾ പരാതിപ്പെടുന്നുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ ബില്ലുകൾ ഇരട്ടിയാകും, മറ്റ് മാസങ്ങളിൽ കുറവായിരിക്കും. ഇങ്ങനെ കുതിച്ചുയരുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ അടിയന്തരമായി അന്വേഷിക്കണം. ഇതിനായി നിഷ്പക്ഷ ഉപദേശക സമിതിയെ നിയോഗിക്കണമെന്നും പൗരന്മാർ ആവശ്യപ്പെടുന്നു. അതേസമയം വൈദ്യുതി സേവന മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടാൽ ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് പബ്ലിക് സർവീസസ് റെഗുലേഷൻ അതോറിറ്റി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് കൃത്യമായി സേവനങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ നേരിട്ട് പരാതി നൽകാം. പരാതി ലഭിച്ചാൽ ഉപഭോക്താക്കളുടെ വൈദ്യുതി ഇൻവോയ്സ് കുടിശ്ശിക കുറച്ചുകൊണ്ടാകും നഷ്ടപരിഹാരം നൽകുക. സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വരിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇത് സഹായകമാകും. സാമൂഹിക പരിരക്ഷ നൽകാനുള്ള രാജകീയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ റെസിഡൻഷ്യൽ, നോൺ റെസിഡൻഷ്യൽ കണക്ഷൻ നിരക്കുകളിൽ 70%-ലധികം കുറവ് വരുത്തുകയും ചെയ്തിരുന്നു. 2023-ൽ ലഭിച്ച പരാതികളിൽ 91% പരിഹരിച്ചിട്ടുണ്ട്. ജലവിതരണ മേഖലയിൽ 3,32,000 സ്മാർട്ട് മീറ്ററുകൾക്ക് പുറമെ 6,76,000 വൈദ്യുതി സ്മാർട്ട് മീറ്ററുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
മസ്കറ്റിനും സലാലയ്ക്കുമിടയിൽ സലാമയർ നിരക്ക് സ്ഥിരപ്പെടുത്തി. സ്വദേശി യാത്രക്കാർക്കാണ് നിശ്ചിത നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുക. ഇരുവശങ്ങളിലേക്കുമായി 50 റിയാലിന് ടിക്കറ്റ് ലഭിക്കും. എന്നാൽ ഖരീഫ് അല്ലാത്ത സമയങ്ങളിൽ മടക്കയാത്രയ്ക്ക് ഉൾപ്പെടെ 54 റിയാലായിരിക്കും ടിക്കറ്റ് നിരക്ക്. നേരത്തെ ഒമാൻ എയറും നിരക്ക് സ്ഥിരപ്പെടുത്തി പ്രഖ്യാപിച്ചിരുന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചു. മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണം. ഖൊറിയാത്ത്, മഹദ തുടങ്ങിയ സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്തു. ഗ്രാമപ്രദേശങ്ങളിലും ശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട്. വിവിധ ഗവർണറേറ്റുകളിൽ രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ഉച്ചയോടെയാണ് ശക്തമായ ഇടിമിന്നലോടെ മഴ പെയ്തത്. അതേസമയം മഴയും മഴക്കാറും കനത്ത കാറ്റുമായി നിറഞ്ഞുനിന്ന സ്ഥലങ്ങളിൽ അന്തരീക്ഷത്തിൽ തണുപ്പും വർദ്ധിച്ചു വരികയാണ്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ Narcotics and Psychotropic Substances General Administration Coast Guard വിഭാഗവുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിൽ 80 കിലോഗ്രാമിലധികം ഹാഷിഷ് പിടികൂടി. ഏഷ്യക്കാരനായ ഒരാളെ അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. Indian Ambassador Amit Narang International Maritime College Oman സന്ദർശിച്ചു. IMOC പ്രതിനിധികൾ അംബാസിഡറെ സ്വീകരിച്ചു. മാരിടൈം കോളേജിലെ സംവിധാനങ്ങളും മറ്റും അംബാസിഡർ വീക്ഷിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിൽ മാരിടൈം മേഖലകളിൽ വിവിധ സഹകരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒമാൻ സംഘം അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു.